സാറെ ഈ ഹമാസും ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് മധ്യസ്ഥം നിന്നത് അമേരിക്കയാണ് പക്ഷേ ഇപ്പോൾ ആ കരാറിൻ്റെ അമേരിക്ക അതിൻ്റെ ഒരു ബാധ്യത ഏറ്റെടുക്കേണ്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് കാര്യം ഇസ്രയേലും ഹമാസും അടങ്ങിയിരിക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ ഇപ്പോൾ ട്രംപ് അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റിനെ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് ജെഡി ഡി വാൻസിനെ അവിടെ പോയി നെതന്യാഹുവായിട്ടൊക്കെ ചർച്ച നടത്തിക്കോണം വേണമെങ്കിൽ അവിടുത്തെ പ്രസിഡൻ്റിനെ ഒന്ന് കണ്ടേക്കും എന്നിട്ട് മര്യാദക്ക് അടങ്ങിയിരുന്നോണം ഈ ഈ പറയുന്ന വെടിനിർത്തൽ സീസ്ഫെയർ എന്ന് പറയുന്ന വളരെ ഫ്രജൈലാണ് എപ്പോൾ വേണേലും തട്ട് തകർന്നു പോവാം അത് എങ്ങനെയെങ്കിലും ഒന്ന് പരിവർത്തി ഒന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടല്ലോ അവിടെ നിൽക്കട്ടെ ഇവിടെ ഇപ്പോൾ ജെ ഡി വാൻസ് മാത്രമല്ല അവരുടെ ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് സ്ഥിരം പോകുന്ന മറ്റേ സ്റ്റീവ് വിറ്റ് മരുമോഹൻ ഉണ്ട് സ്റ്റീവ് വിറ്റ്കോഫുണ്ട് അതെ അടക്കമുള്ളവർ പോയി അവിടെ ഇസ്രയേലിൽ പോയി എന്താ പറയുക സ്റ്റേ ചെയ്ത് എങ്ങനെയെങ്കിലും ഇതൊന്ന് നടപ്പിലാക്കി എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് അപ്പോൾ അമേരിക്ക ഉദ്ദേശിക്കുന്നത് ഇസ്രയേലിനെ വരുതിക്ക് നിർത്തുക എന്നുള്ളത് തന്നെയാണ് പക്ഷേ അതൊക്കെ ചെയ്തതുകൊണ്ട് അവിടെ ഒരു സമാധാനം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കരുതേണ്ടതുണ്ട് അത് നമ്മുടെ ഒരു തെറ്റായ ധാരണ ഇസ്രായേലിനെ വരുതിക്ക് നിർത്താനാണ് അവർ അങ്ങോട്ട് പോകുന്നത് എന്നുള്ളതിനൊക്കെ കുറെക്കൂടെ ശരി എങ്ങനെയാണ് ഹമാസിനെ ഒതുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ട് ഖമാസിൻ്റെ അടുത്തേക്ക് പോകുന്നതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത് തീവ്രവാദ സംഘടന ലോകത്തെങ്ങും നമുക്ക് പൂർണ്ണമായിട്ട് തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ നമ്മുടെ കാശ്മീരിൽ തന്നെ പാകിസ്ഥാനുണ്ടി ഉണ്ടായ ആളെന്നൊരു തീവ്രവാദ പ്രവർത്തനമുണ്ട് ചൈനയിലെ ഉറുഗീയൻ മുസ്ലിങ്ങളുടെ സംഘടനയുണ്ട് അങ്ങനെ എല്ലാ മേഖലകളിലും ബൊക്കോഹോറ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലുണ്ട് നൈജീരിയയിലുണ്ട് അപ്പോൾ ഈ തീവ്രവാദ സംഘടനകൾ എല്ലാ രാജ്യത്തും വിപുലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പത്ത് പേര് നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്ത് പേര് വന്നു കഴിഞ്ഞാൽ വീണ്ടും അടുത്തവരും പോകുമ്പം വലിയ അവോലോകമാരുടെ കാര്യം പറഞ്ഞ പോലെ എത്ര പേര് വന്നുപോയി കാജി മത്താന് യൂസഫ് പത്താനെ പിന്നെ യൂസഫ് പട്ടേൽ വരതരാജ അവസാനി കമ്പനി ഇങ്ങനെ പല പല ഒന്നിനെ തീർത്ത് ഒന്നിനെ കംപ്ലീറ്റ് ഇല്ല തീർത്തെന്ന് വിചാരിച്ച് ഒന്ന് കിടന്നുറങ്ങാമെന്നു ആയിരിക്കും വീണ്ടും അടുത്ത പിടി കൂട്ടും കാരണം രണ്ടുപേരും മതി ഇതിന് നേരിട്ടുള്ള യുദ്ധമല്ല അതിന് പല അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിയുണ്ട് ഇവരെല്ലാം ഒരു രാജ്യമായിട്ട് ഒരു രാജ്യ ഇവർക്കൊരു രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരാൻ പോകുന്ന അവിടെ ഞാൻ കാണുന്ന അവിടെയാണ് ഒരു രാജ്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുങ്ങളെല്ലാം കൂടെ രാജ്യത്തെ അടിച്ചു പോകും ഒരു രാജ്യം ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇവരെ കേന്ദ്രീകരിച്ചാൽ ഒറ്റയടിക്ക് കളയാം എളുപ്പമാണ് സംഭവം എളുപ്പമാണ് അപ്പോൾ ഒരു നൂറ് പോയിന്റ് ആയിരം പോയിൻ്റായിട്ട് കിടക്കുകയാണെങ്കിലും ഇപ്പം നമ്മുടെ അധികാരം ഈ ഒരു വിരൽത്തുമ്പെ വന്നു എന്നൊക്കെ ചിലർ പറയും അപ്പോൾ ആ ഓടിച്ചാൽ പ്രശ്നം തോന്നും പലയിടത്തായിട്ട് ചെറുക്കെടുത്ത് നമുക്ക് തുടങ്ങാൻ പറ്റില്ല എല്ലാ ഗിർല ഗ്രൂപ്പിൻ്റെയും അത് മതപരമായിട്ടുള്ളതാണെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ളതാണെങ്കിലും എന്ത് സാമ്പത്തികമായിട്ടുള്ളതാണ് കേരള ഗ്രൂപ്പിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ചെതറക്കിടന്ന് അറ്റാക്ക് ചെയ്യുക അപ്പോൾ ഇങ്ങോട്ട് എവിടെയാണ് അവർക്ക് ലൊക്കേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഇവിടെ രണ്ട് പിടി വെച്ചിട്ട് അവർ കൂടും ഇപ്പം നമ്മൾ തന്നെ നമ്മൾ രണ്ടിനോട് സഞ്ചിക്കാത്ത ചിരട്ട കല രണ്ട് ബോംബ് സംഘടിപ്പിച്ചുകൊണ്ട് ഈ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ അങ്ങ് നാഗറൂര് എത്ര സ്ഥലത്ത് നമുക്ക് ബോംബ് വെച്ചിട്ട് ആരും അറിയില്ല രണ്ടുപേരെ ആകുള്ളൂ അല്ലേ ഒരാളെ ആകുള്ളൂ ഇത്തരം പണി ചെയ്തുകൊണ്ടിരിക്കും ഒരു ബസ്സിനിട്ട് കല്ലെറിയാൻ ബുദ്ധിമുട്ടുണ്ടോ പോകുന്ന ട്രെയിനിട്ട് കല്ലെറിയാൻ അതാണ് ഗർലാ പ്രവർത്തനം ഇപ്പം നമ്മൾ ചമ്പൽക്കാട് റോഡിംഗോണ്ട് എത്രയോ കൊള്ളക്കാരായി എലിമിനേറ്റ് ചെയ്തിരിക്കുന്നു പിന്നെ ഫിസിക്കൽ ലിക്വിഡേഷൻ തന്നെ നടന്നിട്ടുണ്ട് ഇപ്പോഴും അവിടെ കൊള്ളക്കാരല്ലേ യെസ് എന്റേത് അതായത് പ്രോസസ്സിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു ഒരുമാതിരി തമിഴ്നാട് ചെന്നൈയിലെ മുഴുവൻ കൊണ്ടുവള്ള ജല ഷൂട്ട് അറ്റ് സൈറ്റ് കൊന്നളാണ് അല്ലേ എൻകൗണ്ടറിനടുത്ത് ഇപ്പോൾ വീണ്ടും വന്നിട്ടില്ലേ എങ്ങനെ വരുന്നത് അപ്പോൾ ഇത് ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ഒരു പറ്റം ആൾക്കാർ അവർക്ക് മാന്യമായിട്ട് ക്രിമിനൽ പ്രവർത്തിച്ച് കൊള്ളയടിക്കാനും ഓട്ടിക്കാനും വ്യതിഹാരം ചെയ്യാനും ബലാത്സംഗം ചെയ്യാനും പറ്റുന്നൊരു മാർഗ്ഗമാണ് മത തീവ്രവാദം സമൂഹത്തിൽ റെസ്പെക്റ്റ് കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്ന കാര്യമല്ല നടക്കുകയും ചെയ്യാം ആ ഒരു കാഴ്ചപ്പാടിൽ ഹമാസിനെ നിങ്ങൾ ഹമാസിനെ നിരോധിച്ചാൽ വേറെ പേര് വരുവാൻ വേണം പൂർണ്ണമായിട്ട് ഹമാസിനെ ഇല്ലാതാക്കാൻ പക്ഷേ വേറെ ഏതെങ്കിലും പേരിലും പുറത്ത് വന്നിരിക്കും അതേ വളർത്തുന്ന രാ രാജ്യാന്തര ശക്തികൾ കാണും എണ്ണ കള്ളക്കടത്തിൻ്റെ കാണും മയക്കുമരുന്ന് കള്ളക്കടത്തിൻ്റെ കാണും ഇതെല്ലാം രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഇത്തരം ഗ്രൂപ്പുകളാണ് എല്ലായിടത്തും അത്തരം ഗ്രൂപ്പുകൾ ഉള്ളിടത്തോളവും കാലം ഇതിനെ പൂർണ്ണമായിട്ട് പക്ഷേ ഇതിൻ്റെ പ്രഹരശേഷി ഈ തീവ്രവാദികളുടെ ശക്തി കുറയ്ക്കാം ജനങ്ങളെ അവർക്ക് അവർക്കെതിരാക്കാൻ പറ്റണം അതാണ് ജനങ്ങളിപ്പോൾ എതിരാണല്ലോ ഇത് ജനങ്ങൾ തീവ്രവാദികൾക്കെതിരാണ് പക്ഷേ അതുപോലെ തന്നെ ഇസ്രായേലിൽ ഇത്രയും പേരെ കൊല്ലുന്നതുകൊണ്ട് ഇസ്രായേലിനെതിരാണ് ഇസ്രായേലിനെ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇസ്രായേലിനെ അവതരിപ്പിച്ച് കൊല്ലുന്നവൻ ആരെ കൊല്ലുന്നെന്ന് പറയുന്നില്ല ആ കൊന്നവൻ എന്നാൽ പോകൃത്തരണം ചെയ്യുമെന്ന് പറയുന്നില്ല ആ കൊന്നവൻ കുറച്ചാളോടെ അന്തരീക്ഷത്തിലല്ല ഭൂമിയിൽ ജീവിച്ചിരുന്നെങ്കിൽ അവൻ എത്ര പേരെ വരെ കൊല്ലുമായിരുന്നു പറയുന്നില്ല ഒരുത്തന്നെ ഇപ്പം കൊന്നുകൊണ്ടതുകൊണ്ട് അവൻ്റെ കൊലപാതകം പത്ത് പേരെ കൊന്നവനായിരിക്കും ഇപ്പം കൊല്ലുന്നത് അത് കൊല്ലാൻ പാടില്ലെന്നാണ് പറയുന്നത് മനുഷ്യാവകാശ ലംഘനം അതിന് നിങ്ങൾക്ക് തന്നെ അവകാശം പക്ഷേ ഇവൻ കൊല്ലുന്നതിനെക്കുറിച്ച് ആർക്കും പരാതിയില്ല അപ്പോൾ ആദ്യം മാറ്റിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ ആലോചിക്കേണ്ടത് അല്ല ഇപ്പം അവിടെ വലിയ റിയൽ എസ്റ്റേറ്റ് ഡീലുകളെ കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു അവിടെ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും താല്പര്യം ഈ ഗസം പൂർണ്ണമായും ഒഴിപ്പിച്ചെടുക്കുക ഈ പറയുന്ന സമാധാന ഉടമ്പടിയിൽ ഈ പലസ്തീൻകാരെ അവിടെ പുനരധിവസിക്കും പുനരധിവസിപ്പിക്കുക എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ അണിയറയിൽ നടക്കുന്നത് വലിയ റിയൽ എസ്റ്റേറ്റ് ഡീലുകളൊക്കെയാണെന്ന് പറയുന്നു വലിയ വങ്കിട കമ്പനികൾക്കൊക്കെ അതിൽ വലിയ താല്പര്യമുണ്ട് വലിയ ഹോട്ടലുകളൊക്കെ അവിടെ പണിതുയർത്തുക അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കേന്ദ്രമാക്കി അതിനെ മാറ്റുക എന്നൊക്കെ ഉള്ളതാണ് പലരുടെയും മോഹം അതൊക്കെ നടപടിയുള്ള കാര്യമാണ് ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര ശ്രദ്ധ കിട്ടിയ ഒരു സംഗതിയിലേക്ക് ഈ ഒരു വസ്തു കച്ചവടത്തിലേക്ക് അത് ചുരുങ്ങുമോ വസ്തു കച്ചവടം അല്ലല്ലോ നമ്മൾ മുൻ ചെറിച്ച പറഞ്ഞിട്ടുണ്ട് സാമ്പി ഇപ്പം അതിൻ്റെ അത് കച്ചവടത്തിൽ വരാൻ പോകുന്ന ഏജൻ്റുമാരായിട്ടോ ബ്രോക്കർമാരായിട്ടോ വരാൻ പോകുന്ന പാലസ്തീൻ മുസ്ലിങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത് കാശ് കിട്ടാൻ തുടങ്ങുമ്പോൾ അവൻ്റെ വിപ്ലവം അവിടെ നിൽക്കും തോക്കം താഴെ വയ്ക്കും കാശ്മീരിലൊക്കെ കണ്ടിട്ടുണ്ട് ഇവനെ അപ്പോൾ ഇവർക്ക് ഇവരുടെ കയ്യിലേക്ക് പൈസ എത്തിക്കഴിഞ്ഞാൽ അതിന് പൈസ എത്തിക്കാനൊരു മാർഗം റിയൽ എസ്റ്റേറ്റ് ഇവൻ്റെ വസ്തു ഒന്നും പ്രതീക്ഷിക്കാത്ത വിലയ്ക്ക് കൊടുക്കുക ഇപ്പോൾ എം ജി റോഡിലൊക്കെ വസ്തു മെട്രോയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്ന പുതിയ പാക്കേജ് വന്നപ്പോഴത്തേക്കും ആൾക്കാർക്ക് വലിയ പരാതിയില്ല പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം വിലയാണ് കിട്ടുന്നത് ഇരുപത്തെട്ട് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ സെൻറ്റിന് വില കിട്ടുകയാണ് അങ്ങനെ അതുപോലെ ഈ ഗാസ റിയൽ എസ്റ്റേറ്റ് പോലും പോയി വലിയ ഇത് എടുക്കും പിന്നെ രണ്ടാമത്തെ കാര്യം ഇതിനെപ്പറ്റി പറയാൻ ഇവർക്ക് പറ്റുമോ ഇല്ല ഇവരുടെ സ്ഥലം വെസ്റ്റ് ബാങ്കിൻ്റെ സ്ഥലം മുഴുവൻ ഇസ്രയേലിൻ്റെ കയ്യിലാണോ അല്ല ആ അറുപത് ആദ്യത്തെ യുദ്ധം തൊട്ട് ഈജിപ്തൊക്കെ ഉൾപ്പെട്ട ആദ്യത്തെ യുദ്ധം തൊട്ട് സെവൻഡേസ് വാർ അല്ലേ അയോ ഗുപ്യൂറോ ആ യുദ്ധം തൊട്ട് കുറേയേറെ സ്ഥലങ്ങൾ പോയിട്ടുണ്ട് ആരുടെ കയ്യിലേക്ക് ജോർദാൻ കയ്യിലേക്ക് പോയിട്ടുണ്ട് സിറിയയുടെ കയ്യിലേക്ക് പോയിട്ടുണ്ട് ഇതെല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട് ഇസ്രായേൽ വളരെ ദുച്ഛമായ ഭാഗമേ കൊണ്ടുപോയിട്ടുള്ളൂ പക്ഷേ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് ഇസ്രയേലിനെ പിടിച്ചെടുക്കാൻ പറ്റും ഇനി ഇസ്രയേലിൻ്റെ കൂടെയല്ലേ നമ്മളെ ന്യൂനപക്ഷങ്ങളാണ് ഇവരെല്ലാവരും ന്യൂനപക്ഷാവകാശമാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളിലൊന്നും ഇസ്രായേലിലെ ജീവിതന്മാരാണ് അതെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട ന്യൂനപക്ഷം അവർ തന്നെ എത്രയോ പേരെ കൊന്നുകൊടുക്കിയിരിക്കുന്നു ഫോളോ ഓക്കേ ജിറ്റ്ലർ ഉൾപ്പെടെയുള്ളവർ അവരോട് മാത്രം നമുക്ക് സഹതാപം ആ ന്യൂനപക്ഷത്തെ നമുക്ക് വേണ്ട അത് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് അവർ ന്യൂനപക്ഷമാണ് അപ്പുറത്തുള്ള പാലസ്തീനീസ് ന്യൂനപക്ഷമാണ് പക്ഷേ ഈ സ്ഥലം കൊണ്ടുപോയതിനെപ്പറ്റി ഒരു വൈറ്റ് പേപ്പർ ഇറക്കണ്ടേ അപ്പോൾ ഇസ്രായേൽ ഈ സ്ഥലം തിരിച്ച് പാലസ്തീനിയൻ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം കൂടെ തുറന്നു കൊടുക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒരുത്തിനെ ആക്കുക എന്നുള്ളതാണ് അവൻ്റെ കപ്പാസിറ്റി നശിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പാലസ്തീനിയൻ ഗെർല ഗ്രൂപ്പുകളെ ആ ലൈനിലേക്ക് കൊണ്ടുവരും അതാണ് സംഭവിക്കാൻ പോകുന്ന ഞാൻ വിചാരിക്കുന്നത്